Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡോഗ്സിൻ്റെ റിവാർഡ്സ് ഇന്ന് മുതൽ വെള്ളിയാഴ്ചയ്ക്കുള്ളിൽ ബൈബിറ്റ് അക്കൗണ്ടുകളിലേക്ക് വരുന്നതാണ്. അപ്പോൾ അവർ ഇന്ന് മുതൽ സെൻഡ് ചെയ്യുന്നതാണ് പറഞ്ഞത്. ചിലത് ഓട്ടോമാറ്റഡ് ആയിട്ട് വരും, ചിലത് മാനുവലി അവരെല്ലാം സെൻഡ് ചെയ്ത് തീർക്കും. വെള്ളിയാഴ്ച വരെ ടൈമുണ്ട്. വെള്ളിയാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് ആ പറഞ്ഞ റിവാർഡ്സൊക്കെ കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് വേറെ ഒരു പ്രൊജക്റ്റാണ്. ആ പ്രൊജക്റ്റ് ഞാൻ മുന്നേ ഓൾറെഡി ഷെയർ ചെയ്തതാണ്. അവരുടെ നോഡ് റൺ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ക്യാമ്പയിനിൽ കുറച്ച് പോയിൻറ്റ്സ് കൂടുതൽ നേടാനുള്ളതൊക്കെ വന്നിട്ടുണ്ട്. Rivalz എന്ന പ്രൊജക്റ്റാണ് ഞാൻ മുന്നേ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, കുറേ നാൾ മുമ്പ്, ഒരു മൂന്നാല് മാസം മുന്നേ. അപ്പോൾ അവരുടെ എപ്പോച്ച് വണ്ണിൽ നമ്മൾ പങ്കെടുത്തിരുന്നു. ഇത് എപ്പോച്ച് ടു ആണ്, എ I driven ആയിട്ടുള്ള ഡീപ്പ് ഇൻറോൾ ആപ്പാണ്. അപ്പോൾ ഇവരുടെ ടെസ്റ്റ് നെറ്റിൽ നമ്മൾ ജോയിൻ ചെയ്തു എപ്പോച്ച് വണ്ണ്. ഇത് എപ്പോച്ച് ടു ആണ്. എപ്പോച്ച് വണ്ണിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. Rivalz ഏകദേശം ട്വൻറ്റി മില്യണ് മേലെ ഫണ്ടിങ് കിട്ടിയിട്ടുള്ള കമ്പനിയാണ്. ഓൾറെഡി മുന്നൂറ്റി മുപ്പത്തേഴ് കെ ഫോളോവേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഇവരുടെ ഫോളോവേഴ്സിൻ്റെ ലിസ്റ്റ് നോക്കിയാൽ Rapid Node, Kaiser Network, Siphon, Mine Network, Leap, എൽറഡൂണ്, port three, Eclipse, ഡിന്ന്, അത്യാവശ്യം പേര് കേട്ട ആളുകളൊക്കെ ഫോളോ പേജുകളൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഇവർ ഇവരുടെ നോട്ട് സെയിൽ പത്താം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, ഇവർ the first A I Intel layer powered by Dymension and Celestia, പിന്നെ ആർബിട്രം, കാൽഡറ, ഇവരുടെയൊക്കെ സപ്പോർട്ടുണ്ട് ഇവർക്ക്. ഇവരുടെ വെബ്സൈറ്റിൽ പോയാൽ തന്നെ നിങ്ങൾക്ക് ഒരുവിധം കാര്യങ്ങൾ കാണാം, ആരൊക്കെയാണ് ഇവർ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത്. അവരുടെ backed by Gate I O, Magnus, Mask, ചെറിയ പേരുകളൊന്നുമല്ല, അത്യാവശ്യം വലിയ പേരുകളൊക്കെയാണ് ഇവരെ ബാക്കപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ പോസ്റ്റ് ടു ലൈവ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മാക്സിമം പോയിൻറ്റ്സ് നേടാൻ നോക്കുക. അപ്പോൾ ഇതുവരെ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് വഴി ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങളുടെ വാലറ്റ് കണക്ട് ചെയ്തിട്ട് ഇതിലെ പോയിൻറ്റ്സ് ഒക്കെ നേടാൻ, സോഷ്യൽ പോയിൻറ്റ്സ് മാക്സിമം ആയി തന്നെ നേടാൻ നോക്കുക. നിങ്ങളുടെ ട്വിറ്റർ ഫോളോ ചെയ്യുക, ഡിസ്കോഡ് ഫോളോ ചെയ്യുക, പിന്നെ ട്വീറ്റ് ചെയ്യുക, ട്വീറ്റ് ചെയ്ത ലിങ്ക് ഇവിടെ സബ്മിറ്റ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോയിൻറ്റ്സ് കിട്ടും. അതുകൂടാതെ നിങ്ങൾക്ക് പോയിൻറ്റ്സ് നേടാൻ പറ്റിയത് നിങ്ങളുടെ ഇമെയിൽ കണക്ട് ചെയ്യാൻ പറ്റും. ഈ സോഷ്യൽ പോയിൻറ്റ്സ് തന്നെ അത് ചെയ്യുക. അതിൻ്റെ കണക്റ്റ് ആവുന്നില്ല, എനിക്ക് ഒ ടി പി വരുന്നില്ല. അപ്പോൾ അത് വരുന്നവരെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ലോയൽറ്റി എൻ എഫ് ടീസ് ഇവരുടെ ടെസ്റ്റ് നെറ്റ് ഈത്ത് എപ്പോഴും ക്ലെയിം, എല്ലാ ദിവസവും ക്ലെയിം ചെയ്യാൻ നോക്കുക. നെക്സ്റ്റ് മിൻ ഫ്രാഗ്മെൻറ്റ്സ് പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞ് എനിക്ക് എടുക്കാൻ പറ്റും. എനിക്ക് already common, mid, rare, ultra ultra മാത്രമില്ല, ബാക്കി എല്ലാത്തിലും ഓരോ ഫ്രാഗ്മെൻറ്റ്സ് അവൈലബിൾ ആണ്. ഗോൾഡ് പാസ് എനിക്കില്ല. ഓക്കെ, not സെയിലിൽ എനിക്ക് ഇത്ര ഡിസ്കൗണ്ട് വരും. അപ്പോൾ നമ്മൾ എത്രത്തോളം ഈ ഒരു ടാസ്ക് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ഇവരുടെ നോട്ട് സെയിലിൽ പങ്കെടുക്കാൻ പറ്റും. അതുകൂടാതെ ബാ കമ്മ്യൂണിറ്റി ബാഡ്ജസിൽ പോയിട്ട് ഇവരുടെ ബാഡ്ജസ് മാക്സിമം ക്ലെയിം ചെയ്യാൻ നോക്കുക. ഇത് എപ്പോച്ച് വണ്ണ് ജോയിൻ ചെയ്തവർക്ക് ഇത് ക്ലെയിം ചെയ്യാൻ പറ്റും, ഇപ്പോൾ ചെയ്യുന്നവർക്ക് ഇത് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് നോഡ് റണ്ണർ, പില്ല്, ഫ്രാഗ്മെൻറ്റ് ഓരോ ടാസ്ക് ചെയ്യണതിനാണ് ഈ ഒരു ഇത്. എനിക്കിത് എന്താണെന്നറിയില്ല, ഇതുവരെ മെയിൽ വരുന്നില്ല കൺഫേം ആക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ my clients വെസ് V one V two ഉണ്ട്. വി ടു എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു ഇത് കമാൻഡ്സ് ഉപയോഗിച്ച് റൺ ചെയ്യുന്നതാണ്. അതല്ലാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റായിട്ട് ഡൗൺലോഡ് ചെയ്തിട്ടും ചെയ്യാം. ഞാനത് കാണിച്ചു തന്നിട്ട് രണ്ടിലും സെയിം രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. ഡൗൺലോഡ് ആർ ക്ലയൻറ്റ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവരുടെ സോഫ്റ്റ്വെയർ റൺ ചെയ്തിട്ട് ഇവരുടെ ബേസിക് നോഡ് റൺ ചെയ്യാൻ പറ്റും. അതിന് വേറെ പോയിൻറ്റ്സ്, ക്ലയൻറ്റ് പോയിൻറ്റ്സ് വേറെയും കിട്ടുന്നുണ്ട്. ഇതുകൂടാതെ ഇവരുടെ ഈ ഒരു Galxe ക്യാമ്പയിനുണ്ട്, ഇതിൽ മാക്സിമം പോയിൻറ്റ്സ് നേടാൻ നോക്കുക. അപ്പോൾ ആ പോയിൻറ്റ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ ഉണ്ട്, അത് ചെയ്യാവുന്നതാണ്. ഇത് കൂടാതെ ഇവർ ലൂമോസ് എന്ന് പറഞ്ഞ പ്രൊജക്റ്റായിട്ട് ടൈ അപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് ഒ എ ടീസും എടുക്കുന്നതോടൊപ്പം നാനൂറ് കെ നാല് ലക്ഷം റിസ് ടോക്കൺ, റിസ് എന്നാണ് ഈ ടോക്കണിൻ്റെ ടിക്കർ, അത് കിട്ടും. അയ്യായിരം ഡോളർ വർത്തായിട്ടുള്ളത് അമ്പ അമ്പതിനായിരം ലൂമോർ പോയിൻറ്റ്സും കിട്ടും. അപ്പോൾ അതിൻ്റെ ലിങ്കും താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇത് ഈ ഒരു ക്യാമ്പ് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്താൽ മാത്രം മതി. ഇപ്പോൾ കറൻ്റ്ലി ഏഴായിരത്തി മുന്നൂറ്റമ്പത് പേരെ ഫോളോ ചെയ്തിട്ടുള്ള ഇരുപത്തേഴ് ഒമ്പതാം തീയതി വരെ ഡേറ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഓരോരോ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നിങ്ങൾ ഡെയിലി പോയിട്ട് ഇത് ടെസ്റ്റ് നെറ്റീത്തും ക്ലെയിം ചെയ്യുക, അതേപോലെ തന്നെ ഈ ഒരു മിൻറ്റ് ഫ്രാഗ്മെൻറ്റ്സും കളക്ട് ചെയ്യുക. ഓക്കെ, അതിനുശേഷം സോഷ്യൽ പോയിൻറ്റ്സ് ഒക്കെ ഏറ്റവും ആദ്യം തന്നെ കളക്ട് ചെയ്ത് തീർന്നു. പിന്നെ ഡെയിലി ട്വീറ്റ് ചെയ്താൽ അനുസരിച്ച് പോയിൻറ്റ് കിട്ടും. ട്വീറ്റ് ചെയ്തിട്ട് ഇവിടെ ലിങ്ക് കൊടുക്കണമെങ്കിൽ പേസ്റ്റ് ചെയ്തിട്ട് സബ്മിറ്റ് ട്വീറ്റ് എന്ന് കൊടുത്താൽ മാത്രമേ പോയിൻറ്റ്സ് കിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അത് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇപ്പോൾ ഇതിൽ ജസ്റ്റ് ക്ലയൻറ്റ് റൺ ചെയ്യണമെങ്കിൽ ഡൗൺലോഡ് ആർ ക്ലയൻറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ലാപ്ടോപ്പ് ലാപ്ടോപ്പോ അതായത് വിൻഡോസ് ആണോ മാക്കാണോ ലിനക്സ് ആണോ ചോദിക്കും. ഞാൻ മാക്കിൻ്റെ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അതെന്ത് ഇൻ്റർനെറ്റ് ഇഷ്യൂ കാരണം ഡൗൺലോഡ് ആയിട്ടില്ല. ഓക്കെ, അപ്പോൾ അത് ഡൗൺലോഡ് ആയിട്ടുണ്ട്, ഞാനത് ഇൻസ്റ്റാൾ ചെയ്യണം. ഓക്കെ, നമ്മൾ ആർ ക്ലയൻറ്റ് ഇൻസ്റ്റാൾ ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് സ്റ്റോറേജ് കൺട്രോൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ അലോക്കേറ്റഡിൽ ഒരു എൻ്റെ ഇപ്പോൾ ആ നൂറ്റമ്പത്തി മൂന്ന് ബാക്കിയുള്ളൂ. അപ്ലൈ കൊടുക്കുകയാണ്. ഓക്കെ, അതിൽ പിന്നെ ചെയ്യേണ്ടത് വാലറ്റ്. അപ്പോൾ വാലറ്റിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണക്ട് ചെയ്ത അതേ വാലറ്റിൻ്റെ അഡ്രസ്സ് കൊടുക്കുക. ഞാൻ വാലറ്റ് അഡ്രസ്സ് സ്ഥിരം അഡ്രസ്സാണ് കൊടുത്തേക്കുന്നത്, അത് സേവ് കൊടുക്കുകയാണ്. അപ്പോൾ അത് കണക്റ്റഡ് വാലറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സ്റ്റാർട്ട് കൊടുക്കുക, നോഡ് റണ്ണിങ് കൊടുക്കുക. നോഡ് റണ്ണിങ് വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നോഡ് വാലിഡേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. വൺസ് ഇതായി കഴിഞ്ഞാൽ മെമ്മറി യൂസേജ് എത്രയുണ്ട്, okay, use C P planning, okay, dashboard node validate, okay validate ആയിട്ടുണ്ട്. Okay, go to dashboard click ചെയ്യാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഇത് വന്നിട്ടുണ്ട്, my clients validated. അപ്പോൾ up time points per hour ഇത്രയാണ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ അത് റൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞു. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് വയ്ക്കുക. ഇവരുടെ ഈ ഒരു Galxe ടാസ്കുകളൊക്കെ തീർത്ത് വയ്ക്കുക. എല്ലാത്തിൻ്റെയും ലിങ്ക്സൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. ആ ലിങ്ക് വഴി കയറി സൈൻ അപ്പ് ചെയ്തിട്ട് ഈ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ലാപ്ടോപ്പ് ഇല്ലാത്തവർ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വയ്ക്കുക. എല്ലാം ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ഒരു my client വെയിറ്റും റൺ ചെയ്യാൻ താല്പര്യമുള്ള റൺ ചെയ്യാം. ഇപ്പോൾ ലാപ്ടോപ്പ് ഇല്ലാത്തവർക്ക് തേർഡ് പാർട്ടി സെർവർ വാങ്ങി വാങ്ങൂല വാങ്ങുമല്ലോ നമ്മൾ നോഡ് റൺ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് അവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് മിസ് ഔട്ട് ആക്കണ്ട. കംപ്ലീറ്റ്ലി ഇപ്പോൾ ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ. മറ്റേത് വാങ്ങിയിട്ട് ചെയ്യുകയാണെങ്കിൽ അതിന് വേറെ ചാർജ് വരും. ഇപ്പോൾ കംപ്ലീറ്റ് ഫ്രീ ഓഫ് കോസ്റ്റ് ഈ ഒരു നോഡ് റൺ ചെയ്യാൻ പറ്റും. നല്ലൊരു എയർ ഡ്രോപ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്. കൺഫേം ടോക്കണാണ്. ഓക്കെ, അപ്പോൾ മിസ് ഔട്ട് ആക്കണ്ട. എല്ലാ ലിങ്ക്സും താഴത്തെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.